Hi hello my dears, welcome back. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പോൾ ഇവിടെ ഇപ്പോൾ 1-2 ദിവസമായിട്ട് നല്ല മഴയാണ്. എല്ലായിടത്തും ഇപ്പോൾ മോസ്റ്റ്ലി മഴ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അമൃതം പൊടി കൊണ്ട് നല്ലൊരു അടിപൊളി ലഡുവായിട്ടാണ് എത്തിയിട്ടുള്ളത്. അമൃതം പൊടി അപ്പോൾ ആദൂന് അങ്കണവാടിയിൽ നിന്ന് കിട്ടിയതാണ്. പൊടി അപ്പോൾ പച്ചമണം മാറുന്നത് വരെ ജസ്റ്റ് ചൂടാക്കുക. അതിലേക്ക് ഒരു ഏലക്ക ചേർത്ത് പൊടിച്ച പഞ്ചസാര, 2 പിടി തേങ്ങ ചിരകിയത്, 2 സ്പൂൺ നെയ്യ്, ഉണ്ടെങ്കിൽ ഒരു നുള്ള സാഫ്രോണും കൂടി ചേർത്തിട്ട് കളറ് മാറി ഒരു ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വരുന്നത് വരെ ചൂടാക്കിയെടുക്കുക. അതിലേക്ക് നെയ്യിൽ വറുത്തെടുത്തിട്ടുള്ള കശുവണ്ടി കിസ്മിസും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഒരു അര ഗ്ലാസോളം പാല് അല്പാൽപമായിട്ട് ചേർത്ത് ഈ ഒരു പരുവാകുന്നത് വരെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് കുറച്ചും കൂടി നെയ്യ് ആഡ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ലാസ്റ്റിന് ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമൃതം ലഡു റെഡി. വീഡിയോ ഇഷ്ടമായാൽ please do like, share and subscribe. അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരേക്കും ബൈ.